Hello ladies and gentleman, ഏവർക്കും ഫുട്ടയിലെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. 2025-ലെ ഏറ്റവും മികച്ച ഡ്യുയോ ഏതാണ്? football ലോകത്തെ ഏറ്റവും മികച്ച ഡ്യുയോ പലർക്കും പല പേരായിരിക്കും പറയാൻ കാണുക. എന്റെ ഏറ്റവും മികച്ച ഡ്യുയോ എന്ന് പറയുന്നത് Barcelona യുടെ റാഫീനയും ലാമിൻ യമാലുമാണ്. 2025-ൽ ഈ രണ്ട് താരങ്ങളും കൂടി നേടിയിട്ടുള്ളത് 90 ഗോൾ കോൺട്രിബ്യൂഷൻസ് ആണ്. മറ്റേത് ഡ്യുയോ എടുത്ത് നോക്കുകയാണെങ്കിലും ചില താരങ്ങൾ, അതായത് ഒരു താരത്തിന്റെ ഒരു ഡോമിനേഷൻ കാണാൻ കഴിയും. ഇപ്പൊ ഒരു 100 ഗോൾ കോൺട്രിബ്യൂഷൻ വെക്കുക, അതിലൊരു താരം 70-ഓ 80-ഓ ഗോൾ കോൺട്രിബ്യൂഷൻ നേടുന്നു, മറ്റൊരു താരം ബാക്കി നേടുന്നു എന്ന രീതിയിലായിരിക്കും. എന്നാൽ ഇവിടെ അങ്ങനെയല്ല. ലാമിൻ യമാലും റാഫീനയും സമാസമം നിൽക്കുന്ന ഒരു അവസ്ഥയാണ് കാണാൻ കഴിയുന്നത്. ലാമിൻ Yamal 47 ഗോൾ കോൺട്രിബ്യൂഷൻസ് ആണ് ഈ 2025-ൽ മാത്രം നൽകിയിട്ടുള്ളത്. Raphinha ആകട്ടെ 43 ഗോൾ കോൺട്രിബ്യൂഷൻ. മൊത്തം 90 ഗോൾ കോൺട്രിബ്യൂഷനുമാണ് രണ്ട് താരങ്ങളും കൂടി ഈ ഒരു 2025-ൽ മാത്രം നൽകിയിട്ടുള്ളത്. ഇവർക്ക് ഇഞ്ചുറി പ്രശ്നങ്ങളുണ്ടായിരുന്നു. Raphinha കുറെ കാലം ഇഞ്ചുറി ഉണ്ടായിരുന്നു ഈ സീസണിൽ. പിന്നെ യമാലിന് ഇടയ്ക്കിടയ്ക്ക് ഇഞ്ചുറീസ് വന്നിരുന്നു. അതില്ലായിരുന്നെങ്കിൽ ഒരു പക്ഷേ 100 110-ന് മുകളിൽ ഗോൾ കോൺട്രിബ്യൂഷൻ ഈ രണ്ട് താരങ്ങൾ നൽകിയേനെ. ഈ ഒരു സീസൺ എടുത്തു കഴിഞ്ഞാൽ പോലും Yamal ഇതുവരെ 22 ഗോൾ കോൺട്രിബ്യൂഷൻസ് നൽകി കഴിഞ്ഞു. മറുഭാഗത്ത് Raphinha ആകട്ടെ ഈ സീസണിൽ അദ്ദേഹത്തിന് ഇഞ്ചുറി കാരണം കുറെ മത്സരങ്ങൾ നഷ്ടപ്പെട്ടിരുന്നു. 10 ഗോൾ കോൺട്രിബ്യൂഷനിലേക്ക് ഇപ്പോൾ എത്തിയിട്ടുണ്ട്. എന്നെ സംബന്ധിച്ച് football ലോകത്തെ 2025-ലെ ഏറ്റവും മികച്ച ഡ്യുയോ ഒരു സംശയം കൂടാതെ ഞാൻ പറയും Barcelona യുടെ ലാമിൻ യമാലും റാഫീനയുമാണ്. നിങ്ങളുടെ ഒപ്പീനിയൻ കമന്റ് ബിലോ. മറ്റൊരു വീഡിയോ കാണുന്നവരേക്കും bye bye with FOOT TALE.